കയ്യെത്താ ദൂരത്ത് കണ്ണെത്തണം.
ആ, ഇനി ഞാൻ പറപ്പിക്കും.
കവി ഹായ് ഹായ്
ഹായ് ചേച്ചി.
ഓ ഹായ്.
ഹായ്.
ആ പേനെടുക്കലൊന്ന് നിർത്ത്.
അത് കിട്ടുന്ന സമയം പേനില്ല ചേച്ചി, എന്റെ പേരിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞ
അല്ല, ഇത് പിന്നെ കിട്ടുമ്പേ കിട്ടൂല, അതാണ്. ഇവള് വാശടിച്ച് എന്തെങ്കിലും ഇതിൽ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചേച്ചി പറയുന്ന എന്തും തരുന്നു.
എന്ത് ചോദിച്ചാ തരൂന്ന്.
ദൈവേ ചേച്ചി ഒന്നും കിട്ടുന്നില്ല.
ഓ,
ഞാൻ പരമാവധി എൻ്റെ തലയിലുണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ടാ വെച്ച്.
ആ ഉറപ്പിലല്ലേ ഞാൻ പറഞ്ഞേ.
അല്ല, എൻ്റെ തലയിലുണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് കാണിക്കാൻ വെച്ചു, അതുമില്ല. എന്ത് ചെയ്യണ്ടത്?
വാ വാ, ഇങ്ങോട്ട് വാ.
ഇപ്പൊ നമ്മളെ ഭക്ഷണം വെക്കുന്നത് അതുകൊണ്ട് നമ്മളെല്ലാം വിളിക്കുന്നുണ്ട് കേട്ടോ. എൻട്രോ അടിക്കാണ്ടിട്ട് എങ്ങനെയുണ്ട് ചേച്ചി?
അത് ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ഞാൻ എനിക്ക് അത് അന്ന് തോന്നി, ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞു കൊടുത്ത എല്ലാം ഇവൻ പഠിച്ചിട്ടല്ല ശരിക്കും.
ഓ, ഇത്
എൻ്റെ അമ്മേ.
പക്ഷേ അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ടല്ലോ, ഞാൻ ആകെ ഞാൻ ഞെട്ടി. കടുവിട്ടിട്ടുണ്ട് ഇവൻ ഓടുന്നു. ഞാൻ വിചാരിച്ചു, ഇവനായിട്ടാണ് ഓടുന്നത്, കണ്ണുപൊടുത്തെടുക്കുന്നില്ലേ നീ ഓടീനി?
അല്ല കടു കടു അതെ അതെ
അത് കുളിക്കാനാന്ന് ഓടിയത് പണ്ട്.
ഒരു കടുമതി കൊയക്കെ.
കട
അല്ല, കടുവ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഓടുന്നത്.
ആ കടു
ഞാൻ ഇവനായിട്ടാണ് ഓടുന്നത്.
അത്
അത് മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തല്ല, അതോ കൈമ നിർത്തിയാലോ
കടു കുറച്ച് ഡേഞ്ചറാണ്. അത് ഇവർക്ക് അതിനെപ്പറ്റി അറിയായിട്ടാണ്.
ആ കടുക് കുറച്ച് കരിഞ്ഞു പോയിന്.
അത്. പക്ഷേങ്കിൽ ഓന് സമ്മന്തി അരച്ചിട്ടുള്ള ശീലേ ഉള്ളൂ, ഓരോ കൂട്ടിയിട്ടുള്ള ശീലം ഉണ്ടായില്ല.
അല്ല ഇത് ഇത് അന്നെ കഴിഞ്ഞ ആഴ്ച റാഗ് ചെയ്ത് വിട്ടു, അന്ന് ലേഖേച്ചി ഉണ്ടായിട്ടില്ല. അപ്പൊ ഏച്ചിയും കൂടി വന്നിട്ട് ഇന്ന് അതും കൂടി ഇന്ന് തീർക്കാനുള്ള പരിപാടിയാണ്.
അല്ല, സത്യത്തില് സമ്മന്തി കൂട്ടിയിട്ടുള്ള ശീലം ഉണ്ടായിട്ടില്ലേനു, കറി വെച്ചിട്ടുള്ള ആ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ലേനു.
അതെ അതെ
ഇപ്പം കറി വെച്ചിട്ടൊക്കെ കാണിച്ചു, കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്.
അതും കൂടിയായി. അതെ.
അതിലെല്ലാം ഞാൻ നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
അഭിമാനോ ചേച്ചി കേട്ടാ, ചേച്ചി പഠിപ്പിച്ച.
അത് എനിക്ക് അഭിമാനം തന്നെ. വെച്ചാൽ അത്രക്കൊന്നും ഒരു ഷഡ്ഡി പോലും തിരുമ്പാനാവാതെ ഇതിലേനും ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം ചെയ്തു തുടങ്ങി.
ഇപ്പൊ അലക്കല്, നിലം തുടക്കല്, എല്ലാ പാത്രം പഠിക്കല്, ഫുഡ്
ആ, എല്ലാം ചെയ്തു തുടങ്ങി.
ഇല്ല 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 ഇല്ല, ആ അങ്ങനെ പറ.
വെക്കല്, എല്ലാം പഠിക്കണം. എല്ലാം പഠിക്കണം എന്ന് പറയുന്നു. എല്ലാം പഠിക്കണം എന്നുണ്ട്, പഠിക്കും.
അല്ല, ഏകദേശം പഠിച്ച് ഫുഡ് വെച്ചിട്ട് എത്തിയില്ലേ?
ഏഹ്
ഇനി അടിച്ചാലും തുടക്കലല്ലേ ഉള്ളൂ.
അല്ല അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, ഇന്നലെ അന്നെ കൊണ്ട് അമ്മ അമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടാ.
അതെ, ഞാനെന്നാ
അമ്മ
അല്ല, അമ്മ കേട്ടിരിക്കലാണ്, തിരിനല്ലേന്ന് ഞാൻ
പറയണ്ടേ, എല്ലാം ഉള്ളതല്ലേ ഓള് പറയുന്നേ.
എല്ലാം ഉള്ള കേട്ടാ.
ആ
പഠിപ്പിച്ചതിനാണോ പറഞ്ഞത് അമ്മ നോക്കുകയാണ്.
ഈ രണ്ട് മൂന്ന് പെണ്ണുങ്ങളെടുക്ക ഒരു ആണുങ്ങൾ ഓടിക്കാനുള്ള അവസ്ഥ പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ആ അതെ അതെ
അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആണുങ്ങളെടുക്ക ഒരു പെണ്ണുങ്ങൾ ഓടിക്കാനുള്ള അവസ്ഥ ആണുങ്ങളെ കാര്യം പോക്കാന്ന്.
പക്ഷെ ആണുങ്ങളെടുക്ക പെണ്ണുങ്ങൾ ഒടുങ്ങിയാൽ എന്തായാലും അവര് അവര് ജയിച്ചു വരും എന്തായാലും.
ആ അല്ല, രണ്ട് മൂന്ന് പെണ്ണുങ്ങളെടുക്ക ആണുങ്ങൾ ഓടിക്കാൻ ആണുങ്ങൾ തോറ്റു പോകും, അത് വേറെ കാര്യം. ഇപ്പൊ രണ്ടായാലും നമ്മളെ കാര്യം പോക്കാന്ന്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ മിഞ്ഞാന്ന് ഇങ്ങനെ തന്നെ ചേച്ചില്ലേ.
ആ
അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കവി അടുക്കളയിലെ പണിയെടുത്തിട്ടുണ്ട്.
അതെ,
എന്നായിരിക്കും?
ചേച്ചിക്ക് അറിയാട്ടോ, അറിയാത്ത പോലെ ഒന്നായിരിക്കും എന്നെല്ലാം പറയുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല, എന്തോ ഇന്നുണ്ട്, വേറെ എന്തോ ഉണ്ട്.
അപ്പൊ സംഭവം വെച്ചാൽ സംഭവം എന്ന് പറഞ്ഞാൽ ചേച്ചിയോട് പറഞ്ഞ്, അതായത് നമ്മൾ അടുക്കളയിലെടുത്ത പോലെ ഇവര്, ഞാനിപ്പോൾ ബസ് ഡ്രൈവറാണ്, ബസ്സിലെ പണിയാണ് എടുക്കല്.
അതെ,
അപ്പോൾ അപ്പോൾ ഡ്രൈവ് ഇവർ ചെയ്യട്ടെ, ഇവരൊരു ദിവസം ഇവർ വണ്ടി ഓടിക്കട്ടെ, നമുക്കൊരു അത്യാവശ്യം വന്നാൽ ഇവർ വണ്ടി എടുത്ത് പോകാൻ നമ്മൾ അറിയണ്ടമ്മേ.
ഓ മനസ്സിലായി.
അതെ, അത് വേണം, ശരിയാണ്.
ബസ്സല്ലേ വേണ്ടത്?
ബസ്സല്ല, നമുക്കിപ്പോൾ തൽക്കാലം ബസ്സില്ല, നമ്മൾ ഈടിയുള്ള വണ്ടി എടുത്താൽ മതി.
നമുക്ക് ബസ് ഓടിക്കാൻ തരണം അല്ലേ? നമുക്ക് ബസ് ഓടിക്കാൻ തരണം അല്ലേ?
അപ്പൊ ഡ്രൈവർക്ക് അന്ന് ഓടിക്കാൻ കഴിയുന്നില്ല, അപ്പൊ നിങ്ങൾ ഓടിച്ചു കൊണ്ടുപോയിട്ട്
ആ അതെ, ബസ്സാ വേണ്ട.
അതെ
കൂട്ടിപ്പോണ്ടേ?
അതെല്ലാം നമ്മള് രക്ഷപ്പെടുത്തും.
അതെ ഓടിക്കാം.
ആ,
അപ്പൊ ഇത് രണ്ടാളും കേട്ടോ, ചേച്ചി കുറേ ദിവസമായി പറയുന്നത്,
അതെല്ലാം നമ്മള് അതെല്ലാം നമ്മൾ എന്തായാലും രക്ഷപ്പെടുത്തും.
അപ്പൊ ഇൻ- നീ വെച്ചിട്ട് വെക്കാൻ കഴിയാതെ ആളാ അത് പരീക്ഷണം ചെയ്ത് ഓൻ വെച്ചു.
ആ,
ആ
അതേപോലെ ഒരു പരീക്ഷണല്ലേ ഇത്, നീ അറിയാ.
എന്തായാലും നമ്മൾ
അമ്മേ അമ്മ അത് അടുക്കളയിൽ നിന്ന് പോയാൽ ഒന്നും കുഴപ്പമില്ല. ഇത് പിന്നെ ലൈസൻസ് ഉണ്ട് രണ്ടാക്കും, രണ്ടാക്കും അറിയാം. ഇപ്പൊ കുറച്ച് നാളായി ടച്ചെല്ലാം വിട്ടു പോയിട്ട്.
അതെ അതെ അതെ.
അതെ,
അപ്പോൾ ഇന്ന് നമുക്കിന്ന് ഇവർ രണ്ടാളെ കൊണ്ടുവന്ന് വണ്ടി ഓടിപ്പിക്കും. ചേച്ചി കുറേ നാളായി പറയുന്നത് വണ്ടി കൊണ്ടുവന്നേരെ പറയലുണ്ട്.
അനക്കെന്ന് വെച്ചാല് സ്റ്റാർട്ട് ഉണ്ടാക്കുമ്പോ ഒരു ഒച്ചില്ലേ, അതിന് അന്നേരം ഒരു കൊ- ഇരുന്ന് കഴിഞ്ഞാ പാളിച്ചിട്ടുണ്ട്.
ഇത് അധികം വലിയ ഒച്ചയൊന്നും ഉണ്ടാവില്ല.
അല്ല ഇപ്പൊ അതും പോയി. എന്ന് വെച്ചാല് ഇടക്കിടക്ക് നീ ഇങ്ങനെ നമ്മൾ ഇതാക്കലുണ്ടല്ലോ
അതെ
അതെ അതെ,
പോയിട്ട്, അതുകൊണ്ട് അങ്ങനെ ഇതായിനി.
ആ ഒറ്റ ഗേരേ ഉള്ളൂ.
അത് രണ്ടാളെയും വെച്ചിട്ട് ഷോർട്സ് എല്ലാം എടുക്കുമ്പോൾ നമ്മൾ വണ്ടി ഓടിക്കില്ല. അപ്പം ഇന്ന് രണ്ടാൾക്കൊന്ന് വണ്ടി ഓടിക്കാൻ കൊടുക്കണം ആദ്യം. അതത്തെ പരിപാടി ഒന്ന് പോയിട്ട് നമുക്ക് രണ്ടാൾക്കൊന്ന് എങ്ങനെയുണ്ട്, നമുക്കൊരു അത്യാവശ്യം ഇവർ വണ്ടി
അതെ
അത്
എടുക്കാൻ നമുക്കറിയാണല്ലോ.
അതെ
പൊളിക്കണം.
പിന്നെന്ന് പറഞ്ഞാൽ ഓ ഇതെല്ലാം ആക്കുന്നുണ്ട് കേട്ടാ.
ഓടിക്കണം, നമ്മളൊരിക്കലും തോറ്റു കൊടുക്കരുത്. ആ
ഇത് രണ്ടാളും മുമ്പ് വരെ ഓടിക്കേണ്ടത് കേട്ടാ, രണ്ടാൾക്കും കൂടി ഷെയർ ഇട്ട് ഓടിക്കാൻ കഴിയില്ല.
എന്ത് അല്ല
അപ്പൊ പിന്നെ ഓരോരാൾ തോറ്റു കൊടുത്താൽ മതി. അപ്പൊ കവി വേറൊരു സാധനമില്ലേ കവി എന്ന് പറയുന്നു ഉണ്ടല്ലോ,
അതെങ്ങനെയാ ചേട്ടാ
ആ ഒരു സാ അമൃതപ്പൊടി വേണ്ട
ആ അത് ഞാനാക്കും കേട്ടാ, അത് ഞാനാക്കും,
ഏ
ഇത് എങ്ങനെ
അത് ഞാനാക്കും.
എന്താ?
അഭിമാനം
വെറുതെ ഇങ്ങനെ അധികം ബിൽഡപ്പൊന്നും എടുക്കണ്ടേ, അപ്പൊ ഇതൊന്നും എടുത്താൽ
വേണ്ട ചേട്ടാ പ്ലീസ്.
ഒരു അടിപൊളി സംഭവമുണ്ട്, വാവക്ക് കൊണ്ടുവന്ന സാധനം. അത് നമ്മൾ ഇന്നാക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
കുറുക്കാക്കലായിരിക്കും പയ്യെ ലാസ്റ്റ് എല്ലാം കാച്ച കാച്ച വെള്ളമായിട്ട് കുറുക്കാൻ നോക്കി തരുമായിരിക്കും.
നോക്കാം, നമുക്ക് നോക്കാം.
എങ്ങനെ ആയി തീരുമെന്ന്
ആദ്യം ഇവരെ പരിപാടിയിലേക്ക് അടക്കട്ടെ.
അങ്ങനെ ഉണ്ടാവുക.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിൽ പാവന്നൂർ വന്നിട്ടുണ്ട്.
അതെ, പാവന്നൂര് മഴയെല്ലാം ആയിട്ട് പച്ചപ്പെല്ലാം കാണാൻ വയലെല്ലാം നല്ല രസമുണ്ട്.
പശു കണ്ട വയലില് പശുക്കളെ കെട്ടിട്ട് പണ്ടേ ഉള്ള ആ ഒരു ഇത് കണ്ടത് അങ്ങനെ ഉണ്ടാവും.
അതെ,
പണ്ടേ പശുക്കൾ ഇങ്ങനെ വയലിൽ കെട്ടിയിട്ട് പുല്ല് നമ്മൾ കൊറേ കൊണ്ട് കെട്ടിയതാണ് പണ്ട് അച്ഛനുള്ള സമയത്ത് പശുവെല്ലാം ഉണ്ടായിരുന്നു നമുക്ക്.
ആ
അന്നേരം നമ്മൾ വയലിലേക്ക് കൊണ്ട് കെട്ടിയിട്ട് വയലിൽ കഴിച്ചിട്ടെല്ലാം പോകുന്നു.
നല്ല രസമുണ്ട് കേട്ടാ.
അപ്പൊ പറഞ്ഞു വരുമ്പോ ഞാൻ ആദ്യം എടുക്കുന്ന ഇവളാ, ഇവളെടുക്കട്ടല്ലേ?
അപ്പൊ നമ്മള്
ആ നിങ്ങൾ ടോസ് ഇടാല്ലേ,
അല്ല നീ എടുത്തോ, എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും കൂടി ഓടിച്ചല്ലേ.
ഓ
എക്സ്പീരിയൻസ് ഉള്ള ആളാ
പക്ഷെ എനക്കത് കിട്ടൂല, അപ്പൊ എനിക്ക് പേടി. നീ ഓടിക്കുന്നത് നോക്കി പഠിക്കട്ടെ കുറച്ച്.
ആ നമ്മ വരുമ്പോ നിങ്ങളെടുത്തോ, കുന്ന് നിങ്ങളല്ലേ കേറ്റണ്ടേ,
ആയിക്കോട്ടെ.
ഇവരതെല്ലാം നോക്കുന്ന കേട്ടാ, കുന്ന് കയറേണ്ടത്, വളവ് വളക്കേണ്ടത്.
കുന്നിറക്ക വളവ്, വളവിന് പേടിയില്ല, കുന്ന് കയറി ഇറക്കത്തിനാണ് പേടി.
വളവ് വളക്കണ്ടത്. പക്ഷെ ഈ വണ്ടിക്ക് കുന്നൊന്നും പ്രശ്നമില്ല, ഗേറ് വന്ന് മാറ്റണ്ടല്ലോ, ഒറ്റ ഗേറല്ലേ, അത്
ഓ പ്രശ്നമല്ല, അങ്ങ് പോവും, ഒന്നും അറിയുന്നില്ല.
എന്നാ
കുഴപ്പമില്ല.
ഗിയറില്ല നമുക്ക്, ഗിയറേ ഇല്ല.
ആ ഇല്ല
ക്ലച്ച് ക്ലച്ച് ഇല്ല, ആക്സിലേറ്ററും ബ്രേക്കേ ഉള്ളൂ. ബലത്തെ കാലേ വേണ്ടു.
വേക്കേ ഉള്ളു.
ഈ അതെടുത്ത് ആ നീ
അപ്പൊ ഞാൻ ആദ്യം എടുക്കുന്ന മഴ വരുന്ന നമുക്ക് വേഗം വണ്ടി കയറല്ല.
അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് കവിൻ്റെ എക്സ്പീരിയൻസ് നോക്കാം.
ആ എനിക്ക്
അതിനുശേഷം
വൈപ്പറിലടിക്കണേ, മഴ പെയ്യുമ്പം വൈപ്പറിലടിക്കണം.
വൈപ്പർ ഏതാ ചേട്ടാ ഇതില് പെട്ടെന്ന്?
അത് ഒരു ശരി.
ഇതല്ലേ?
അല്ലല്ലല്ല, അപ്പുറത്തേക്ക് അപ്പുറത്തെ അപ്പുറത്തെ
വൈപ്പറിലടിക്കാനാ പറയുന്ന ആദ്യം തന്നെ മഴ പാറി തുടങ്ങി.
ഇതല്ലേ വൈപ്പർ?
അപ്പുറത്തേക്ക്
ഇതാ ചേട്ടാ,
വൈപ്പറ് ആ അത് ആ അത് മുകളിട്ടാക്കിയാ
ഇതല്ലേ? ഇതല്ലേ?
ഒന്ന് അടിച്ചു നോക്കറാ,
അല്ല അത്
വണ്ടി സ്റ്റാർട്ടായല്ലോ.
വേണ്ട ഇഷ്ടോ?
ആ വണ്ടി ആയാലാവൂല കേട്ടോ.
എന്നാ സ്റ്റാർട്ട് ആക്കട്ടെ.
ഞാനും ഇതിൽ നിങ്ങളെ പോലെ ഞങ്ങൾക്കും വലിയ അറിയാ അറിയുന്നില്ല.
ഏ ഹെൽത്ത് സീറ്റ് ബെൽറ്റ് ഇട്, ആദ്യം സീറ്റ് ബെൽറ്റ്.
അമ്പൂ
യോ ഏച്ചി,
അല്ല ഞാൻ അങ്ങനെ പഠിച്ചു.
സ്കോർ അടിച്ചിട്ടാ.
സീറ്റ് ആദ്യം ഇരുന്ന്, ആദ്യം കയറി ഇരുന്ന് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എന്നിട്ട് ബെൽറ്റ് ഇട്ട് എന്നിട്ടാകുമ്പോ നമ്മള് ഹാൻഡ് ബ്രേക്കെല്ലാം താത്ത് എല്ലാം നമ്മളെ പഠിപ്പിച്ചിന്.
ഏച്ചിക്ക് ഓർമ്മയുണ്ടോന്ന് ഞാൻ നോക്കിയതാണ്, അപ്പൊ ഓർമ്മയുണ്ടല്ലേ?
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ചെയ്യണം എന്നാണ്.
അതെ സീറ്റ് ബെൽറ്റ് എന്തായാലും ഇടണം അങ്ങനെയാണ്.
അതെ, ആദ്യം സീറ്റ് വെട്ടിട്ടു. അതെ, മസ്റ്റാണ്.
അപ്പൊ ഇന്നലെ ചോറ് വെക്കുന്ന സമയത്ത് അരിയടിയാ ചോദിച്ചാലോ അതാ അടി ഉണ്ടാവും, ഓ ഇതെത്ര എടുക്കണ്ടേക്കുന്ന അളവെന്ന് പറഞ്ഞു തന്നിട്ടില്ല. ഞാനൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, അളവും കാര്യമൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
അല്ല കഞ്ഞി വെച്ചാല് ബന്ധുവായാല് പറ്റുമുള്ള അരി അങ്ങ് കുടിക്കാ. ഇത് അതുപോലെയല്ല, ഇത് പറഞ്ഞു കൊടുക്കണേ.
അല്ല അല്ല ഇത് ഷാർട്ടാക്കുമൊന്നും പറയുന്നില്ല.
നല്ല മഴയാവും ചേട്ടാ, കണ്ട ഞാൻ വണ്ടി എടുക്കുന്ന കണ്ടിട്ട് ഇത് സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ട് റെഡി ആയിട്ടുണ്ട്.
ഇത് വൈപ്പർ അടിക്കണേ, വൈപ്പർ അടിക്കുക തന്നെ വേണം കേട്ടാ. വൈപ്പർ ആദ്യം പഠിക്ക്.
നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോ ഫസ്റ്റ് എങ്ങോട്ടാ ചേട്ടാ ഗിയർ?
ഗിയർ ഫസ്റ്റ് ആദ്യം വണ്ടി ഷാർട്ടാക്കണം.
ഫസ്റ്റ് നമുക്ക് അമ്മായി പശുക്കളിട്ട്
ഇല്ല ഇടയ്ക്ക് ആദ്യം ഞാൻ ഇവിടുന്ന് ആടെ വരെ മുന്നോട്ടാക്കട്ടെ,
ചേച്ചി ചേച്ചി ആ ആ താല് വീണിട്ട ചളി അതെടുത്തിട്ട്
അതെടുത്ത് കണ്ടത്തിലിട്ടെ, കണ്ടത്തില് ലേശം
ആ കണ്ടത്തിലിടാ അല്ലേ?
ആ
ആയമുണ്ട് കിടന്ന്.
അപ്പൊ ഞാൻ പവർ ഓൺ ആക്കട്ടെ.
ആ ആദ്യം ആദ്യം ബ്രേക്ക് ഔട്ട് പിടിക്കണം.
ആ ചേട്ടാ നിങ്ങള് ഞാൻ ഒന്നും പറയണ്ട, നിങ്ങൾ വണ്ടി ഓട്ടുമ്പോ ചെറുങ്ങനെല്ലാം നോക്കി പഠിച്ചിങ്ങനെ.
അരി
ഓ അത് ഓള് പഠിച്ചിന് കേട്ടോ നോക്കിയിട്ട്.
ഇതാ ആദ്യം ബ്രേക്ക് ചവിട്ടി പവർ ഓൺ ആക്കട്ടെ.
കാര്യം മനസ്സിലാക്കണം, മഴ പെയ്യുന്നുണ്ടേ. ആ
ഇതിന് ചാവി വേണ്ട, ചാവി വണ്ടിയിൽ ഉണ്ടായാൽ മതി.
ചാവി വേണ്ട, വണ്ടിയിൽ ഉണ്ടായെങ്കിൽ മതി. പിന്നെ ആ എല്ലാ ഡോറ് എല്ലാം അടഞ്ഞിട്ടില്ലേ?
അപ്പോൾ അവിടെ തെളിഞ്ഞിട്ടുണ്ട്. എല്ലാം അടയണം, എന്നാലേ വണ്ടി
വൈപ്പർ അടിക്കറാ,
ആ
പോകില്ല കേട്ടോ. ഡോറെല്ലാം അടയണം. ഇപ്പോൾ സീറ്റ് ബെൽറ്റെല്ലാം ഇട്ടെല്ലാവരും.
അതെ, സീറ്റ് ബെൽറ്റ് ഇട്ടിന്.
വൈപ്പർ ആക്കറാ. അന്ന് എനിക്കത് കാണാനാ ഭയങ്കര ഇഷ്ടം.
ഇതാ ചേട്ടാ വൈപ്പർ.
ആ വൈപ്പർ.
ആ ഇതാണ് വൈപ്പർ.
പണ്ടെന്റെ അങ്കീതില്ലേ, പണ്ടെന്റെ അങ്കീത് കളിക്കുമ്പോ ഇങ്ങനെ ഓടിക്കളിക്കുമ്പോ വൈപ്പറാക്കി വണ്ടി ഓടിച്ച് കളിക്കില്ലേ, അന്നേരം ഇങ്ങനെ ആയിക്കോണ്ട പോവാ. എന്നാടാ അത് അത് വൈപ്പർ അടിക്കുന്ന അമ്മേ. അത് എനിക്ക് എപ്പോ എനിക്കതൊരു ഓർമ്മയാണ്. എന്റെ അങ്കി എപ്പോ ഓടുമ്പോ അബിയോ അങ്കിയും വന്ന് കളിക്കുമ്പോ ഇങ്ങനെ ആക്കിട്ട് ഓടിക്കോണ്ട് എന്നാ മോനെ അങ്ങനെ ഓടുമ്പോ ആ അന്നേരം അപ്പൊ വണ്ടീനെ വൈപ്പർ അടിക്കുന്ന അമ്മയാണ്, അതായത് വെള്ളം കളിക്കുന്ന.
ഇതെന്നാ അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഓടുന്നത് സംശയോ?
നല്ല മഴയാന്ന് നോക്കിയേ പുറത്ത്,
നല്ല മഴയാണ്, നല്ല മഴയാണ്. ഇനി കുറച്ചാൽ നിർത്തിയിട്ട് നമുക്ക് മഴ ചോർന്നിട്ട് എടുക്കാം.
നല്ല മഴ പെയ്യുന്നു.
പക്ഷെ അപ്പൊ കുട്ടിയണിക്കാൻ സാധ്യതയുണ്ട്.
നല്ല കാറ്റുണ്ട് പുറത്ത്. മഴ കുറഞ്ഞിട്ടുണ്ട്. മഴ ഉണ്ടായെങ്കിൽ ഓട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇവർക്ക് പേടിയാണ് മഴ കാണുമ്പോ, അതുകൊണ്ടാണ്
കൂളിംഗ് ഗ്ലാസ് വേണോ?
കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടുണ്ടാ?
മഴ കുറയാൻ വേണ്ടിട്ട്.
കടുപ്പത്തിലായിട്ടൊന്ന് കാണേ.
ഓ ഒത്തത്തെ നീലത്തിൽ നീല കളർ കാണൂലേ?
വേണ്ടല്ല.
വേണ്ട വേണ്ട.
എന്നാ പിന്നെ അല്ല, ഇത് ഇടുമ്പോ ഒരു ഇരുട് സന്ധ്യയായ പോലെ ഉണ്ട്. അത് വേണ്ട, അതിട്ടിട്ട് തന്നെ അത് ഓടിക്ക്.
എന്നിട്ട് ലൈറ്റ് ഇട്ട് ഓടിക്കണം. ഏ ഏ കവി എന്നാ പിന്നെ ഗിയർ മാറ്റി നമുക്ക് പോവാം.
ആ അപ്പൊ നമുക്ക് ഗിയർ മാറ്റാം.
പാർക്കിങ്ങിലെ പുള്ളേ.
ആ
ആ
ആ ഓക്കെ. ഞാൻ ഇപ്പം വിചാരിക്കുന്നതെന്നാ അറിയാ, മുന്നോട്ട് തന്നെ പോയാ മതി, ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ കൊണ്ട് എടുപ്പിക്കുക.
ആ ഏടം വരെ പോകാ, ആടം വരെ അല്ലേ?
തിരിച്ചിട്ട് മുന്നോട്ട് തന്നെ വരാം. അപ്പൊ നീ തന്നെ ഞാനല്ലാന്ന്.
അത് വേണ്ട, നിങ്ങളോട്ടുന്നത് എനിക്ക് കാണണം.
ആ ഞാൻ ഞാൻ ഇതുപോലെ ഒന്നല്ല ഓടിക്കുക.
ഇത് പണിയൊന്നില്ലേ ചേച്ചി? ഇതൊക്കെ
അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ എന്നോട് സുഖാന്ന് ഇത് ഓടിക്കാന്ന്.
നല്ല
എനിക്കന്ന് ഓടിച്ചിട്ട് പിടിച്ചിട്ടില്ല. പക്ഷെ ആ
അന്നൊരു ഷോർട്സ് എടുത്തിരുന്നു ചേച്ചീനെ വെച്ചിട്ട്.
അതെ.
പക്ഷേങ്കില് ചൂളായിട്ട് പോയിട്ട് തിരിക്കാൻ എനിക്കാകുന്നില്ല. ഇത് തിരിക്കാൻ എനിക്ക് അത്ര ആകുന്നില്ല. വലിയ നീളമില്ലത് കൊണ്ട് ഇതിന്റെ നീളം നമുക്ക് മനസ്സിലാകുന്നില്ലല്ല.
ആ
ചെറിയ ആൾട്ടോ എല്ലാം എടുത്തിട്ട് നമ്മള് തിരിച്ചു വന്നല്ലേ, പക്ഷെ ഇതിന്റെ നീളം നമുക്ക് അത്ര കൊടുക്കാനാകുന്നില്ല.
ആ
അത് ശീലമില്ലായിട്ടാണ്.
അങ്ങനെ നമ്മൾ പോകുന്ന കേട്ടാ.
ആ ഇനി ഞാൻ പറപ്പിക്കും.
മെല്ല മെല്ല.
മഴയെല്ലാം പോയേട്ടാ.
Speed thrills but kills.
അതെ കില്ല്.
പയ്യെ തിന്ന പനിയും തിന്ന.
മെല്ലെ തിന്നാ മുള്ളും തിന്നാന്ന് പറഞ്ഞ പോലെ മെല്ലനെ പോവാ, നമ്മള് ഓടിച്ച് പഠിക്കുക, അത്രേ ഉള്ളൂ.
അതെ
ബാക്കിയുള്ള വണ്ടിക്കെല്ലാം സ്ഥലം കൊടുക്കണേ. മറ്റേ പോക്കാഴ്ച.
വണ്ടിക്കാരെല്ലാം ഓർണടിക്കുന്ന നിന്നെങ്ങാൻ പോവാ വെച്ചിട്ട്.
ആ അതാണ് ഞാൻ പറയാൻ പോക്കാന്ന്. എന്നാ ഇവരിങ്ങനെ വേക്കുന്ന ഓണടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് പോട്ടെ പോട്ടെ നിക്കലാന്ന്.
ചേച്ചി അടുത്തത്.
അടുത്ത എന്റെ വീടല്ലേ, ഒന്നും
ആ
ആ
നോക്കുന്നില്ല.
പൊളിക്കണം.
മഴയില്ലാണ്ട് പോണേ പ്രാർത്ഥിക്കുന്നു.
മഴയുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല ചേച്ചി, കാരണം നമുക്ക് കൊള്ളുന്നൊന്നുമില്ലല്ലോ.
മഴയുണ്ടെങ്കിൽ ബൈപ്പർ ഇട്ടിട്ട് പണ്ട് അങ്കി ഓടിക്കുമ്പോൾ ഓടിക്കാലോ അല്ലേ?
ചേച്ചിക്ക് വൈപ്പറിടാനിപ്പോ വലിയ
ചേച്ചി
എനക്ക് സത്യാ, നമുക്ക് വൈപ്പർ ഇട്ട് ഓടിക്കുന്ന എനക്ക് പണ്ട് ഞാൻ പഠിക്കുമ്പോ അന്ന് ടെസ്റ്റിന്റെ തലേന്ന് ഭയങ്കര മഴയായിരുന്നു.
പണിയല്ലേ?
അന്ന് ഞാൻ ഇതുപോലെ വൈപ്പർ ഇട്ട് ഓടിച്ചിട്ടാ പഠിച്ചിന്. എന്നിട്ട് പിറ്റേന്ന് പോയിട്ട് ടെസ്റ്റിന് പോയിട്ട്
അതിനുശേഷം വെയിലത്തായാലും ചേച്ചി വൈപ്പർ ഇടും.
ഇല്ല ഇല്ല ഇല്ല, നീ എന്നെ തിരിക്കാൻ വേണം കവി, അതാണ് എനക്ക് ഏറ്റവും വലിയ പേടി.
വൈപ്പർ ഇല്ലാണ്ട് ഓടാൻ കഴിയുന്നില്ല.
എന്നമ്മേ ഞാൻ കയ്യില്ല, എനിക്കയില്ല.
തിരി തിരിക്കാനാണ് പേടി.
എന്താ ഇതാ നമ്മളെ പാവനക്കൂടെ പാലത്തേട്ടാ വെള്ളം കണ്ട ഫുള്ള് മേലത്തോളം വെള്ളം ഉണ്ട് കേട്ടാ.
ചേച്ചി പറഞ്ഞ പോലെ ഒറ്റ പോക്ക് പോവാ, തിരിക്കളൊന്നുമില്ല. നമ്മളെ അടുക്കളയിലെ ചോറ് കറി അടുപ്പത്ത് ഒരു ഭാഗത്ത്, വറവ് ഒരു ഭാഗത്ത്, അത് എല്ലാം ഒന്നിച്ച് നോക്കണില്ലേ?
നോക്കണോ? അതെ,
അതേപോലെ ഇവര് കണ്ണു അപ്പുറം വേണോ ഇപ്പുറം വേണോ മുന്നിലും വേണോ ബാക്കിലും വേണോ എല്ലാം വേണോ.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയാണ് ഡ്രൈവിങ് പണി.
അതെ ശരിയാന്ന്,
എന്താ വെച്ചാല് കണ്ണ്, കാത്, കാല്, കൈ, മനസ്സ് അതും കൂടി വേണ്ടുന്നതാണ് ഡ്രൈവിങ് ജോലി.
അതാന്ന്
എന്ന് വെച്ചാൽ അതാ ഏറ്റവും വലിയ ഗവൺമെന്റ് ജോലി എന്നെല്ലാം പറയുന്നതിനെക്കാട്ടിയും വലുതാണ് ഡ്രൈവിങ് ജോലി എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്റെ
അല്ല അത് അതിൽ എത്രയും മാത്രം നമ്മൾ കൊടുക്കണം, മറ്റേ
അതെ
ആ കൊടുക്കണം. അതെന്ന് വെച്ചാൽ അത്രക്കും ഇതുണ്ട്, ആ ശ്രദ്ധിക്കണം.
എല്ലാ സാധനവും കൊടുക്കണം, ശ്രദ്ധിക്കണം.
അതായത് കണ്ണും വേണം, കേൾവിയും വേണം, കാലിന്റെ പ്രവർത്തനം, അതായത് മനസ്സുണ്ടെങ്കിൽ നമ്മളെ കാല്
അതെ
എല്ലാം ഏതാണ്
കാടി എത്തൂലോ.
അതെ
ആ
മനസ്സെത്തുമ്പോ ശരീരം എത്തണം, അങ്ങനെ എത്തണം.
ആ
കൺ എന്താണ് കണ്ണെത്താ ദൂരത്ത് കയ്യെത്തണം എന്നിട്ടൊരു പാട്ടില്ലേ, അതുപോലെ ഇതും എല്ലാം വേണം.
എത്തും.
അപ്പൊ നീ എന്റെ ഉദ്ദേശം എന്താ? ഏടുന്ന അന്നെ എങ്ങനെ എടുപ്പിക്കാനാ?
അല്ല ഞാനിപ്പൊ ചൂളിയാടുള്ള കഴിഞ്ഞേ.
ഏ
കഴിഞ്ഞ് പോട്ടെ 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 പോട്ടെ.
എല്ലടോ, നീ ഇനി ഏടുന്ന് തിരിച്ചിട്ട് പോകുമ്പോ എനിക്ക് തരില്ല.
ആ
നീ അങ്ങ്
തിരിക്കാൻ സ്ഥലത്തിനാ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. ഏടി
അത് ഏടുന്ന്
പാവണ്ടിയില്
നല്ല സ്ഥലം കാണുന്നില്ല.
തിരിക്കോ പറയുമ്പോലെ.
ഏടുന്ന് ഇരിക്കാനാ ഉദ്ദേശിക്കുന്നേ?
നോക്കാം നോക്കാം, എവിടെ ഉണ്ടാവും.
അപ്പൊ ഇനി കുറച്ച് സമയം ഏച്ചി എടുത്തോ.
എന്റെ അമ്മേ, ഇനി എന്റെ ഊഴാ.
ആ ഇനി നിങ്ങളെ ഊളാന്ന് ഞാൻ ഇവിടെ നിർത്തി തരട്ടെ?
ആ തന്നെ നേർക്ക് വെച്ചേരണേ.
ആ ഓക്കെ. ഇല്ല ഞാൻ വളഞ്ഞിട്ട് വെക്കും.
ടയറ് നേർക്കാക്കി വെച്ചാ മതി സ്റ്റിയറിങ്.
എന്തെല്ലോ സംശയങ്ങളാട്ടാ
അപ്പൊ ഇനി എന്റെ ഊഴാന്ന്, അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് പോവാൻ ശ്രമിക്കട്ടെ.
ചേച്ചിന്റെ ഇപ്പൊ ഇത്രയും സമയം ഇങ്ങനെ നല്ല വർത്താനോ? ഏ ഇങ്ങനെ നല്ല
ഇപ്പൊ വർത്താനെല്ലാം മാറി, ഡ്രൈവർ സീറ്റ് പോയി ഇരുന്നേരം ആളെ മാറി.
ഇപ്പൊ നീ അത് പിന്നെ അങ്ങനെയാന്നപ്പാ. ഇത് പിന്നെ ആ
ചേച്ചി ഒന്നും പേടിക്കണ്ട, ഞാൻ ഇപ്പൊ ഓട്ടിട്ടില്ലേ.
ആ പോവാ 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 പോവാ. ഞാൻ പറഞ്ഞ നല്ല ഓർമ്മയില്ലേ ചേച്ചിക്ക്?
പിടിച്ചേനാക്കാ.
അതുപോലെ അങ്ങ് പോയാൽ മതി. ചേച്ചി പിന്നെ അമർത്തിയിട്ട് മെല്ലെ കൊടുക്കുക, ബ്രേക്ക് ഔട്ടണേ.
ആ
എടാ പവർ ഓണാക്ക്,
ഓ
ഷാർട്ടാക്കിയില്ല,
അതേത്?
ബ്രേക്ക് ചവിട്ടിട്ട് പവർ ഓണാക്ക്.
ആ അല്ല എനിക്കറിയും, ഞാൻ ഒന്ന് നോക്കിയാന്ന്.
എന്നെ പഠിപ്പിക്കണ്ട.
ആ
ആ ഓക്കെ
ആ
പഠിച്ചേട്ടാ ചേച്ചി, ഏല ചേട്ടാ.
പോയേ.
Okay ready
okay
right.
പോവാറായിട്ടല്ല, പോവാ പോവാ പോ പോ പോവാ.
ചേച്ചി മുഖത്തോണ്ട് ഓടിക്കുന്നുണ്ട് കേട്ടാ.
ചേച്ചി ചേച്ചി
അങ്ങനെയൊന്നുമില്ലപ്പാ. ഏ
ഏട്ടാ നല്ല പുഞ്ചിരിച്ചിട്ട് ഓടിക്കുക ചേച്ചി, അത് നല്ല ഇതായി.
എന്നിട്ടപ്പാ നല്ല എനിക്ക് നല്ല ഇഷ്ടം തന്നെയാ ഓടിക്കാൻ. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാല് കയ്യെത്താ ദൂരത്ത് കണ്ണെത്തണം, കയ്യെത്താ ദൂരത്ത് കണ്ണെത്തണം.
എന്തെല്ലോ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, സ്വയം ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏ
ഈ വളവൊന്നും എങ്ങനെ പോവും?
ഒന്ന് വീട്ടിലൊക്കെ എത്തിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വളക്കൂലേ?
ചേച്ചി
പോട്ടെ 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 ചേച്ചി, പോട്ടെ ചേച്ചി, നല്ല സ്മാർട്ടായിട്ട് പോയി ചേച്ചി. ആക്സിലേറ്റർ മാത്രം കൊടുത്താൽ മതി ചേച്ചി, ബ്രേക്കും ആക്സിലേറ്ററും ഒപ്പരം കൊടുക്കണ്ട.
ഇല്ല ഇല്ല, അതെല്ലാം എനിക്കറിയാം. ഇതിനെ ക്ലച്ചില്ല എന്നുള്ള കാര്യം ഏറ്റവും വലിയ ഭാഗ്യം. എന്നുവെച്ചാല് ആക്സിഡന്റ് കൊടുത്ത് നമുക്ക് പോകാലാ.
അതന്നെ, അങ്ങനെ അടിപൊളിയാട്ടാ.
അല്ല പിന്നെ കളിച്ച കളിയാവേ. ഇനി ഏത് ഭാഗത്തുനിന്നും വണ്ടിന്ന് വണ്ടി ഇങ്ങോട്ട് വരരുത്.
അവരോട് പറയാ.
വണ്ടി ഇന്ന് ഹർത്താലാന്ന് കുഴപ്പേ ഇല്ലേനു. കാരണം വെച്ചാല് ഇങ്ങോട്ട് ഇനി ഒറ്റ വണ്ടി വരരുതേ, എല്ലാം അങ്ങോട്ടേക്ക് മാത്രം. കാരണം അമ്മേ ബസ്, വലിയ ബസ് ഉയന്നമ്മേ.
ഇങ്ങനെയെല്ലാം വിചാരിച്ചോണ്ടാ വണ്ടി ഓട്ടുന്നട്ടാ. മെല്ലെ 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 ടെൻഷൻ ആക്കണം, മെല്ലെ പോടും മെല്ലെ പോടും.
മെല്ലെ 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 മെല്ലെ.
നീ ഓടിച്ച അത്ര സ്പീഡ് കിട്ടുന്നില്ല എനക്കല്ലേ? അത് ഞാൻ ആക്കിത്തരാം.
നീ
നേർക്ക്
അയ്യോ
ചേച്ചി
നേർക്ക് എത്തട്ടെ.
അതൊന്നില്ല, കുറച്ച് ആക്സിലേറ്റർ കൊടുത്താ മതി.
ഒന്ന് ലെവലായിട്ട് പോയിക്കോട്ടെ, കുഴപ്പമില്ല. ചേച്ചി ടെൻഷൻ അടിക്കണ്ട, പോട്ടെ.
അയ്യോ എനക്കൊരു ടെൻഷൻ നല്ല ആ
ഇത് പറയുമ്പോ ടെൻഷനിലോട്ട് തോന്നുന്നു.
സ്ട്രൈറ്റ് റോഡ് വരുമ്പോ കുറച്ച് കൂടുതൽ ആക്സിലേറ്റർ കൊടുക്കും.
എങ്ങനെയുണ്ട് ചേച്ചി?
പിന്നെ പരമാനന്ദം ഞാൻ അവളോട് അന്നേരം മനസ്സിലായി. അവളോട് ചോദിച്ചോക്രാ
അടിപൊളിയാണ്. നമുക്കിനി ആ വഴി വണ്ടിയും പറ്റുമല്ലേ ചേച്ചി?
അയ്യോ മുഖം മുഖ മുഖത്തിനെ കൊണ്ട് വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇങ്ങോട്ടേക്കോ നമ്മ നോക്കിയ മുഖത്തിനെ കൊണ്ട് ഓടിക്കും.
അമ്മേ അത് വളവെല്ലാം വരുമ്പോ പിന്നെ ഏത് ആർക്കും ഒരു തെറ്റെല്ലാം പറ്റൂ എന്നെല്ലാം ഇല്ലടോ. ഒന്നും നോക്കുന്നില്ല ഇനി.
ഒരു പൂതിയല്ലേ കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഓടിക്കണം എന്ന് വേണ്ടി കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
പോവാ.
സന്ധ്യയായ പോലെ കാണുന്ന നേരത്തെ പറയുന്ന കേട്ടു.
ലൈറ്റ് ഉണ്ട് ചേച്ചി വണ്ടിക്ക്.
ലൈറ്റ് ഇടേണ്ടി വരുവാ.
അതും ശരി തന്നെ. എന്റെ ചെങ്ങായി പെണ്ണ് എവിടെയോ പോകുമ്പോ പോലും ഇതുപോലെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് പോയി. സന്ധ്യക്കെ വന്നു. ഓള് ചോദിച്ചപ്പോൾ ഇതെന്നാ അപ്പൊ എല്ലായിടത്തും ലൈറ്റ് കെട്ട് കെടുത്ത് വെച്ചിന് പോയി അങ്ങ് എത്തിരി നിർത്തിയിട്ട് ഓളെ ഭർത്താവിനെ വിളി ഭർത്താവിനെ വിളിക്കാൻ വേണ്ടി നോക്കുമ്പോ ഭയങ്കര വെളിച്ച.
വേഗം പറഞ്ഞു ചേച്ചി, അതും കൂടി എടുത്തിട്ട് കണ്ടത്തിലിട്ടിട്ട് പോയേക്കാം.
അപ്പൊ ഇവക്ക് അന്നേരം തിരിഞ്ഞ് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാന്ന് ഇങ്ങനാന്ന്.
അത് നമ്മളാ ഈ ചളി എടുത്ത് കണ്ടത്തിലിട്ടിട്ടേ,
ഞാൻ എനക്ക് എന്റെ ഇത്രം വരില്ലുള്ളൂ, വേണ്ട അതിനപ്പുറം മേലെ കയറി കേറുന്നായിട്ടല്ല.
പോട് പോട്.
അതിലൊരു കണക്കുണ്ടല്ലേ ചേച്ചി?
പിന്നെ ഇല്ലാണ്ട് നമ്മള് വിചാരിച്ച പോലെയെല്ലാം ഓടിച്ചിട്ടെല്ലാം ഇവിടെ എത്തി. എങ്ങനെയുണ്ട് അഭിപ്രായത്തിൽ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. രണ്ടാളും നല്ല ഇതായിട്ട് ഓടിച്ചിട്ടുണ്ട്.
ആ
എന്തായാലും രണ്ടാളും ഓടിക്കുന്ന തന്നെയാണ്. എന്നാലും കുറേ നാളായിട്ട്
തിരിച്ച് വീട്ടിലേക്ക് എന്നിട്ട് എടുക്കാതെ വെച്ചാൽ ഒരു ഇടുക്ക് വഴി പോലത്തെ ഒരു റോഡാണ് നമ്മളത്. പിന്നെ വെള്ളത്തിന് വേണ്ടിയിട്ട് റോഡ് കീറിയത് കൊണ്ട് നമുക്ക് അങ്ങനെ എടുത്തിട്ട് പോകാനാവൂല. അതുകൊണ്ടാണ് അവൻ ഓടിച്ചിട്ട് വണ്ടി നാളെയും വണ്ടിയല്ലേ അല്ല കവി.
അതെ
പിന്നെ കുഞ്ഞുവനെ എണീച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് വേഗം പോകുന്നത്.
അതെ, ഓൻ എണീച്ചിനോന്നല്ല അറിയില്ല, അതുകൊണ്ട് നമ്മള് വേഗം
ഇല്ല ഒന്ന് മൊട്ടക്ക് മയിലെല്ലാം പോകാന്ന് വിചാരിച്ചിന്.
എന്നാലും ഓ
അങ്ങനെയെല്ലാം പോയി വരേനു.
പക്ഷെ ഇല്ല ഏലുണ്ടല്ലേ കവി?
അതെ നല്ല
ഉണ്ട് ഉണ്ട്, രണ്ടാളും നല്ല അടിപൊളിയായിട്ട് ഓടിച്ചിനെ. അല്ല അതൊരു ഒരു ഇതാണ് ആഗ്രഹമാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും വണ്ടി ഓടിക്കുക എടുക്കുക നല്ല പോകുന്ന പറയുന്ന തന്നെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യം.
പക്ഷെ ഇങ്ങനെയൊന്നും എടുത്തിട്ട് പോകുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല ഇതുവരെ. ഇത്ര വലിയ വണ്ടി എടുത്തിട്ട് പോകാൻ ആദ്യം ഇങ്ങനെ റോട്ടിൽ നിന്ന് കാണുമ്പോൾ നമുക്കൊരു വിറയാണ്, എങ്ങനെയാവുമോന്നല്ലേ കവി?
അതെ, ഇപ്പൊ അതെല്ലാം സിമ്പിളാന്ന്.
ഞാൻ കുറേ നാളെ വിചാരിക്കുന്നു രണ്ടാളെ ഒന്ന് ഓടിപ്പിക്കണമെന്ന്.
ഇപ്പൊ സമാധാനമില്ലേ? അപ്പൊ നമുക്ക് അറിയാന്നുള്ളൊരു ബോധം വന്നില്ലേ?
ആ അപ്പോൾ നമ്മൾ അത്യാവശ്യം ചോറ് വെച്ച പോലെ തന്നെ ഇവർ അത്യാവശ്യം വണ്ടി എടുത്തിട്ട് നമ്മളെവിടെയും കൊണ്ടാക്കുന്നില്ലത് മനസ്സിലായി.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ അയ്യാ ഏടിയാന്ന് പറയുന്നില്ല, ഏടിയെങ്കിലും.
ഏടിയെങ്കിലും ഏ ഇന്ന സ്ഥലത്തെന്ന് പറയരുത്.
അപ്പൊ എൻ്റെ മക്കള് പോയിട്ട് വണ്ടി ഓടിച്ച് വന്നു. വണ്ടി ഓടിച്ച് അവര് പോന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ട് ഞാൻ മോനെ പാല് കൊടുക്കേണ്ടത് ചിന്തിക്കണോ, കരയുമ്പോ നോക്കണോ. എൻ്റെ മക്കള് ഇരുന്ന് ഓടിച്ച് പോയിട്ട് ഇങ്ങ് കഥ വക്കറ വേറ.
അമ്മ ഇടുന്ന് മുളക് മോരും കുടിച്ചാലിരുന്നാ
എന്റെ അമ്മേ, പിന്നെ ആദ്യായിട്ടല്ലേ ഓടിക്കുമ്പോ
അമ്മ ഫുൾ ബക്കറായി.
ആ ബേജാറായി.
വലിയ വണ്ടിയല്ലേ, എന്നെ ദിവസം എടുക്കുന്നതല്ലല്ല, അത് ടെൻഷൻ ഉണ്ടാവില്ല.
അതുമല്ല അമ്മ റോട്ടുമുലേ കൂടെയല്ലേ ഇവര് പോന്ന്, അറിയോ ഇല്ല, ആദ്യമായിട്ടല്ലേ
ആ അങ്ങനെ
അല്ല, അതുകൊണ്ട് ബിജുവാട്ടുള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല, ധൈര്യമായില്ലേ.
ഞാൻ അങ്ങോട്ട് നോക്കിയ കണ്ണ് ഇതുവരെ മറച്ചിനില്ല എന്റെ കുട്ടീനെയും കൊണ്ട്.
ഇങ്ങോട്ടൊക്കെ. അതന്നെ ആ ചെറിയൊരു പാറ പോലെ കണ്ണില്ലേ.
അത് ഇങ്ങക്ക് അങ്ങനെ തോന്നും അല്ലേ?
അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നേട്ടാ അമ്മ വരുന്നവരാ.
അതെയാ അച്ഛമ്മേന്റെ കണ്ണ് പറയുന്നല്ലോ.
എന്റെ മോനെ, മോൻ കരയുന്നവനോട് എന്തോ ഇത് പറഞ്ഞിട്ട് ഓനങ്ങനെ ഇതായി.
അപ്പൊ എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വിലിങ്ങനെ തന്നെ വണ്ടി ഓടിച്ചു വന്നിട്ടുണ്ട്. അതും കടുപ്പത്തിൽ കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ടൊരു വണ്ടി ഓടിക്കലാണ്. അത് ഉത്യ ഉഗ്രമായ എങ്ങനെയാണ് കവി, അത്യുഗ്രമായ ഒരു പ്രകടനം നമ്മൾ കാഴ്ചവെച്ചിട്ട് വന്നതല്ലേ.
ഫസ്റ്റ് ഹാഫ് വളരെ നന്നായിട്ടുണ്ട്, സെക്കൻഡ് ഹാഫ് അങ്ങനെ ഇതായിട്ടില്ല.
ഏത്
നിങ്ങള് വിചാരിച്ച ദിക്കില് വല്ല പോയിന് അതിന്
നല്ല രസം.
അമ്മ ഞാൻ അമ്മ ഞാൻ കൂളിംഗ് ഗ്ലാസ്സിലിട്ടിട്ട് ഓടിച്ചേ.
വേർത്ത് ഓടിച്ചിനല്ലേ?
ഇനിയിപ്പോ ഇത് കുടുംബശ്രീയില് തൊഴിലുറപ്പില് ഇനി എന്തെല്ലാം
ആയിക്കോട്ടെ, അങ്ങനെയല്ല വേണ്ടേ.
തൊഴിലുറപ്പ് ഇപ്പൊ ഒന്നുമില്ല, തൊഴിലുറപ്പ് ഇപ്പൊ ഒന്നുമില്ല.
പരിപാടികൾ എല്ലാവരും പറയണത്രേ. അപ്പൊ
ഇനി അത് വരുമ്പൊക്കെ മറന്നു പോവാ അമ്മ.
അതെ.
അപ്പോൾ അമൃതപൊടി കിട്ടീന്, ഇത് ഏച്ചി കൊണ്ട് തന്നെയാണ്. ഋഷ്വിക്കിനെ ഇപ്പൊ കിട്ടാനായില്ല, അടുത്ത മാസം കൂടി കഴിഞ്ഞാൽ ഓനും കിട്ടി തുടങ്ങും. അമൃതപ്പൊടി എപ്പോൾ കണ്ടാലും അതൊരു നല്ല സാധനമല്ലേ, എങ്ങനെയെങ്കിലും ആക്കി കഴിക്കും നമ്മൾ, എങ്ങനെ ആവും അതുപോലെ. അപ്പോൾ ഇന്ന് അതിനെ കൊണ്ടൊരു ഉണ്ടാക്കാൻ നോക്കാനാ.
നല്ല എല്ലാ കുറേ സംഭവം ഉണ്ടല്ലേ നമ്മുടെ മുടിയിൽ കുട്ടികൾക്കുള്ള.
അതെ, അമൃതപ്പൊടിയിൽ കുറേ എന്തെല്ലോ സാധനങ്ങൾ അടങ്ങിയ ഒരു സാധനമാണ്. ഇത് മാത്രം മതി അവർക്ക് കുറുക്ക് പോലെ കാച്ചിട്ട് കുടിക്കാൻ കൊടുക്കാൻ. ഞാൻ കുറേ ഋത്തിക്കിന് കൊടുത്തിന്, ഓന് കുടിച്ചതിൻ്റെ ബാക്കി ഞാനും കുടിക്കലുണ്ടേനു.
ആ അതിൻ്റെ ബാക്കി കുറച്ച് എനിക്ക് കിട്ടലുണ്ട്.
അതെ, അപ്പം ഇനി ഋഷ്വിക്കിൻ്റെതും കിട്ടും. അപ്പം നമുക്കാക്കാം.
ഇതാണ് കുട്ടികളുടെ മെയിൻ സാധനം.
അതെ, എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്, പക്ഷെ കുറച്ച് വെറൈറ്റി സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് ആക്കാനുണ്ട്, അത് ഞാൻ ആക്കും കേട്ടോ. അപ്പോൾ അമൃതപ്പൊടി ചൂടാക്കിയിട്ട് തേങ്ങയും വെല്ലവും ഇട്ടിട്ടുണ്ട്. ഉണ്ട പിടിക്കാനാണ് എല്ലാവരും ആക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ഇത് നമുക്ക് ആക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കുഴച്ചിട്ട്. പണ്ടേ എനിക്കിഷ്ടമുള്ള ഒരു സാധനമായത്. ഞാൻ അംഗൻവാടി പോകുമ്പോൾ തന്നെ. ഹായ്, എന്താ കൈ തരാം.
ഇങ്ങനെ
ഓനിഷ്ടമാണ്.
മിന്നു റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓന് ഇത് കൊടുക്കുന്ന സമയത്ത് പണ്ട് ഇവന് ഇതൊന്നും വേണ്ടേനു, ഇപ്പൊ ഇഷ്ടാ. മഴ വന്നോണ്ടുണ്ടേനു, ഇപ്പൊ പോയേട്ടെ. വിജോട്ടെ വീഡിയോ എടുക്കുമ്പോൾ മഴ പോയി. ഛേ, ആ പറയേണ്ട വൈബ് പോയി. അല്ലെങ്കിൽ നല്ല മഴ, കട്ടൻ ചായ, ഉണ്ട അത് പറയേനു. പക്ഷെ മഴയില്ല, സാരല്ല, കട്ടൻ ചായയും ഉണ്ടിയുണ്ട്, അതിലൊപ്പിക്കാം.
ഉം അതിനെക്കാട്ടി വലിയ ഏറ്റോണ്ട്.
നല്ല സുഖമാണ്.
ഉം.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.